ഫ്രണ്ട്സ്, അപ്പോൾ കുട്ടികൾ കാത്തിരുന്ന ആ ഗിഫ്റ്റ് എത്തിയിരിക്കുകയാണ്. അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് അൺബോക്സ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇതാണ്. കുട്ടികൾക്കായി ഈ വർഷം നമ്മൾ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. അപ്പോൾ അത് നിങ്ങളുടെ മുമ്പിൽ തന്നെ അൺബോക്സ് ചെയ്യുന്നു. നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഓർമ്മ വരും. അൺബോക്സ് ചെയ്യുകയാണ്. ഇത് നമ്മുടെ അയൽവാസിയായ അനുഗ്രഹാര നെയിം സ്ലിപ്പാണ്. ഇത് ഒരു ഷീറ്റിനാണ് നമ്മൾ 100 രൂപ ചാർജ് ഈടാക്കുന്നത്. നമ്മളല്ല, എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ടാണിത് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ കുട്ടികളും ഹാപ്പിയാണ്. നമ്മൾ ഇതിനി എത്തിച്ചു കൊടുക്കേണ്ട ഒരു ദൗത്യം മാത്രമേ ഉള്ളൂ. ഈ ഫോട്ടോസ് മാത്രമല്ല, നമ്മുടെ സ്റ്റാൻഡേർഡും സ്കൂളും. മുഹമ്മദ് റൈഹാൻ്റെതാണിത്. ജസ്വിൻ, മുഹമ്മദ് ജവാദ്, ആദിൽ, ഫിദ ഫാത്തിമ, നജാദ്, റന്തീസ്, ശ്രീമയി പ്രഭു, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മകളാണ്. അബ്ദുൽ ഫത്തഹ്, ഇതും എൻ്റെ ഫ്രണ്ടിൻ്റെയാണ്, മകനാണ്. അങ്ങനെ എല്ലാ കുട്ടികളുടെയും നമുക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്. Okay, bye. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഇത് ഓരോരുത്തർക്കും എത്തിച്ചു കൊടുക്കേണ്ട ഒരു ദൗത്യം കൂടിയുണ്ട്. അപ്പോൾ ഇനി ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇതുപോലെ ഭംഗിയായിട്ട് നിങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ച് നെയിം സ്ലിപ്പ് ചെയ്തു തരുന്നതായിരിക്കും. ഇനി വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. എത്രയും വേഗം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Okay, bye.